ഹലോ ഗായ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നാം നോക്കാൻ പോകുന്നത് BA ECONOMICS എന്ന ഡിഗ്രി കോഴ്സിനെ കുറിച്ചാണ്. നാം ഈ വീഡിയോയിൽ നോക്കുന്നത് BA ECONOMICS എന്ന കോഴ്സ് മലയാളത്തിൽ പഠിക്കുവാൻ കഴിയുമോ, ബി എ എക്കണോമിക്സിൽ പഠിക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പത്ത് പ്രധാനപ്പെട്ട തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്നും നാം ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. ആദ്യം നമുക്ക് BA ECONOMICS എന്ന ഈ കോഴ്സിനെ കുറിച്ച് നോക്കാം. മറ്റെല്ലാ ഡിഗ്രി കോഴ്സുകളെയും പോലെ തന്നെ ഇതൊരു മൂന്ന് വർഷ ഡിഗ്രി കോഴ്സാണ്. ബാച്ചിലർ ഓഫ് ആർട്സ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഓരോ വർഷവും രണ്ട് സെമസ്റ്ററുകൾ വീതം ഈ കോഴ്സിന് ആകെ ആറ് സെമസ്റ്ററുകൾ. ഈ ആറ് സെമസ്റ്ററുകളിലും വിജയിച്ചാൽ മാത്രമേ ഫൈനൽ റിസൾട്ടിലും ഡിഗ്രി പാസ്സാവുകയുള്ളൂ. BA ECONOMICS എന്ന ഈ കോഴ്സിൽ ചേരുവാനുള്ള യോഗ്യത എന്താണെന്ന് വെച്ചാൽ അംഗീകൃത ബോർഡിൽ നിന്നും പ്ലസ് ടു അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. നാം ഇനി നോക്കാൻ പോകുന്നത് BA ECONOMICS എന്ന ഈ കോഴ്സ് മലയാളത്തിൽ പഠിക്കുവാനും പരീക്ഷ എഴുതുവാനും കഴിയുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഇതിനുള്ള ഉത്തരം മലയാളത്തിൽ പഠിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. Kerala University, M G University, Calicut University, Kannur University തുടങ്ങിയ യൂണിവേഴ്സിറ്റികളെല്ലാം BA ECONOMICS മലയാളത്തിൽ പരീക്ഷ എഴുതുവാൻ അനുവദിക്കുന്നുണ്ട്. മലയാളത്തിൽ BA ECONOMICS എഴുതണം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് പരീക്ഷകളിൽ ബി എ എക്കണോമിക്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പ്ലസ് ടുവിലെ പോലെ ഇംഗ്ലീഷും മലയാളത്തിലും ചോദ്യങ്ങൾ കാണുകയില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ വായിച്ച് അതിന് ഉത്തരം മലയാളത്തിൽ എഴുതുവാനും കഴിയും എന്നുള്ളതാണ് ഇതിലെ വസ്തുത. BA ECONOMICS എന്ന ഈ കോഴ്സ് മിക്ക കോളേജുകളിലും പഠിപ്പിക്കുന്ന സമയങ്ങളിൽ തന്നെ മലയാളത്തിലും ആശയങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. ചുരുക്കം ചില കോളേജുകളിൽ മാത്രമേ ഇംഗ്ലീഷിൽ മാത്രം പഠിപ്പിക്കാറുള്ളൂ. ഏത് കോളേജാണെങ്കിലും അവിടെ ഇംഗ്ലീഷാണോ മലയാളത്തിലാണോ പഠിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ പ്രൊഫസർമാരുടെ സ്വഭാവമനുസരിച്ചിരിക്കും. ചിലർ മലയാളത്തിലും ഇംഗ്ലീഷിലും പഠിപ്പിക്കും, ചിലർ ഇംഗ്ലീഷിൽ മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. ചില അധ്യാപകർ ഇംഗ്ലീഷിലും മലയാളത്തിലും നോട്ട് നൽകാറുണ്ട്. മറ്റ് ചില അധ്യാപകർ ഒരു നോട്ടും നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഏത് കോളേജിലാണോ ചേരുവാൻ ആഗ്രഹിക്കുന്നത് ആ കോളേജിൽ മുൻവർഷം പഠിച്ച വിദ്യാർത്ഥികളോട് അവിടുത്തെ അധ്യാപകർ നോട്ടുകൾ നൽകാറുണ്ടോ എന്ന് തിരക്കി നോക്കാവുന്നതാണ്. ബി എ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതുപയോഗിച്ച് നമുക്ക് പഠിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്വന്തമായി നോട്ട് ഉണ്ടാക്കി പഠിക്കാൻ കഴിയുന്നതുമാണ്. ഇനി നാം നോക്കാൻ പോകുന്നത് BA ECONOMICS എന്ന കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അതിനു മുമ്പ് നമുക്ക് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പത്ത് പ്രധാനപ്പെട്ട തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം.
ഇവിടെ ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്ന ജോലികളെല്ലാം തന്നെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ B A economics എന്ന ഈ കോഴ്സിൻ്റെ യോഗ്യത വെച്ച് മാത്രം ഈ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയില്ല. അതിന് തുടർ പഠനങ്ങളും ആവശ്യമായി വേണ്ടി വരുന്നതാണ്. ഇനി നാം നോക്കാൻ പോകുന്നത് B A economics എന്ന ഈ കോഴ്സിൽ ഏതൊക്കെ വിഷയങ്ങൾ പഠിക്കാനുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരമാണ്. ഒന്നാമത്തെ സെമസ്റ്റർ ആദ്യമേ നോക്കാം. ഇവിടെ ആകെ പഠിക്കേണ്ട വിഷയങ്ങളുടെ എണ്ണം എന്നത് അഞ്ചാണ്. അതിൽ രണ്ട് ഇംഗ്ലീഷ് പേപ്പർ, ഒരു സെക്കൻഡ് ലാംഗ്വേജ്, ഒരു കോംപ്ലിമെൻ്ററി പേപ്പർ, ഒരു main paper. B A economics എന്ന ഈ കോഴ്സിന് കോംപ്ലിമെൻ്ററി കോഴ്സായിട്ട് മിക്കവാറും എല്ലാ കോളേജുകളിലും ഉള്ളത് ഹിസ്റ്ററിയോ പൊളിറ്റിക്സോ ആയിരിക്കും. ചില കോളേജുകളിൽ ഈ വിഷയത്തിന് മാറ്റമുണ്ടായിരിക്കും. ഇനി നമുക്ക് സെക്കൻഡ് സെമ്മ് നോക്കാം. സെക്കൻഡ് സെമ്മിൽ പഠിക്കാനുള്ള വിഷയങ്ങൾ അഥവാ സബ്ജക്റ്റ് എന്നത് ഫസ്റ്റ് സെമ്മിലെ പോലെ തന്നെയാണെന്ന് പറയാം. രണ്ട് ഇംഗ്ലീഷ് പേപ്പർ, ഒരു കോംപ്ലിമെൻ്ററി പേപ്പർ, ഒരു സെക്കൻഡ് ലാംഗ്വേജ്, ഒരു മെയിൻ പേപ്പർ. ഇനി നമുക്ക് മൂന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇംഗ്ലീഷ് പേപ്പർ, ഒരു സെക്കൻഡ് ലാംഗ്വേജ്, ഇവിടെ രണ്ട് മെയിൻ പേപ്പർ ഉണ്ടായിരിക്കും, പിന്നെ ഒരു കോംപ്ലിമെൻ്ററി പേപ്പർ. നാലാമത്തെ സെമസ്റ്റർ എന്നത് മൂന്നാമത്തെ സെമസ്റ്റർ പോലെ തന്നെയാണ്. ഒരു ഇംഗ്ലീഷ് പേപ്പർ, ഒരു സെക്കൻഡ് ലാംഗ്വേജ്, ഒരു കോംപ്ലിമെൻ്ററി പേപ്പർ, രണ്ട് മെയിൻ പേപ്പർ. അങ്ങനെ ആകെ അഞ്ച് പേ വിഷയങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത്. ഇനി നാം നോക്കാൻ പോകുന്നത് അഞ്ചാമത്തെ സെമസ്റ്ററാണ്. ഇവിടെ അഞ്ച് വിഷയങ്ങൾ തന്നെയാണ് പഠിക്കാനുള്ളത്. ഈ അഞ്ച് വിഷയങ്ങളിൽ ഇംഗ്ലീഷോ സെക്കൻഡ് ലാംഗ്വേജോ ഇല്ല എന്ന് ഓർക്കണം. ഇവിടെ ആകെയുള്ളത് ഉള്ള അഞ്ച് പേപ്പറുകളിൽ നാല് പേപ്പറും മെയിൻ തന്നെയാണ്, അഥവാ economics തന്നെയായിരിക്കും. അതുകൂടാതെ ഒരു പേപ്പറുണ്ട്, അത് ഓപ്പൺ കോഴ്സ് എന്നാണ്. അത് ചില എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഉള്ളതാണ്. ഈ ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പഠന മേഖലയുമായി ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു വിഷയം തിരഞ്ഞെടുത്ത് പഠിക്കുവാനുള്ള അവസരമാണ് ഈ ഓപ്പൺ കോഴ്സിലൂടെ ലഭ്യമാകുന്നത്. ഓപ്പൺ കോഴ്സും ഓരോ കോളേജുകളിലും വ്യത്യസ്തമായിരിക്കും. ആറാമത്തെ സെമസ്റ്ററിൽ ആകപ്പാടെ അഞ്ച് പേപ്പറുകൾ തന്നെയാണുള്ളത്. ഈ അഞ്ച് പേപ്പറും economics തന്നെയായിരിക്കും. കൂടാതെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുകയാണെങ്കിൽ ഈ കോഴ്സ് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റും കൂടാതെ Kerala university, Kannur university, Calicut university തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ എത്ര സീറ്റുകൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നതാണ്. അതിനായി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇവിടെ ഇപ്പോൾ വരുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് M A economics എന്ന പി ജി കോഴ്സിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ഇവിടത്തെ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മറ്റുള്ള ബി എ കോഴ്സുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വരുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. BA Economics എന്ന ഈ കോഴ്സ് എം ജി യൂണിവേഴ്സിറ്റിയിൽ എവിടെയൊക്കെ ലഭ്യമായിട്ടുണ്ടെന്നും എത്ര സീറ്റുകൾ ഉണ്ടെന്നും അറിയുവാൻ ഇപ്പോൾ വരുന്ന ഐ ബട്ടണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക.